നമസ്കാരം. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ശ്രീ RLV രാമകൃഷ്ണനെ കലാമണ്ഡലം സത്യഭാമ ടീച്ചർ അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം. ഈ കാലഘട്ടത്തിലും ഇതുപോലെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടോ എന്ന് സംശയമാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇതുപോലെയുള്ള ആളുകൾ ഈ കാലഘട്ടത്തിലും ജീവിച്ചിരിക്കുന്നു എന്ന്. കലാകാരന്മാരെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിലുള്ള തോന്നൽ ഏറ്റവും മറ്റുള്ളവരോട് അനുകമ്പയും കരുണയും അതുപോലെ കുറേ കൂടിയൊക്കെ ലോലഹൃദയരായിട്ടുള്ളവർ, സഹൃദയരായിട്ടുള്ളവർ, അവരെയൊക്കെയാണ് കലാകാരന്മാരും കലാകാരികളും എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മളെ കണ്ടറിഞ്ഞവരും കേട്ടറിഞ്ഞവരും തൊട്ടറിഞ്ഞവരുമൊക്കെ അത്തരത്തിലുള്ള ആളുകളാണ്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി കലാമണ്ഡലം സത്യഭാമ ടീച്ചറുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലുള്ളൊരു അധിക്ഷേപം ഉണ്ടായപ്പോൾ അത് കേരളീയ പൊതുസമൂഹത്തിന് തന്നെ വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം കേരളം സംസ്കാരം കൊണ്ട് വളരെ ഉന്നതിയിൽ നിൽക്കുന്ന, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ ഉന്നതിയിലുള്ള സംസ്കാരം നിലനിർത്തുന്ന ഒരു സംസ്ഥാനമാണ്. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളുടെ നിലപാടുകളും ഒന്നുമല്ലാതെ കേരളം കുറേ കൂടി പുരോഗമന ചിന്താഗതിയുള്ള ഒരു സംസ്ഥാനമാണ്. മാത്രമല്ല കലകളെ കൊണ്ടും കലാകാരന്മാരെ കൊണ്ടും സമ്പന്നമായ ഒരു കേരളമാണ് നമ്മുടേത്. മോഹിനിയാട്ടം എന്ന് പറയുന്നത് കേരളത്തിന്റെ തനത് കലാരൂപമാണ്. ആ കലാരൂപത്തിനെ എത്രയോ വലിയ വലിയ ആർട്ടിസ്റ്റുകൾ കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും അവതരിപ്പിച്ചുകൊണ്ട് ആ കല ജനഹൃദയങ്ങളിൽ, വിദേശ രാജ്യങ്ങളിലുള്ളവരുടെ പോലും ഹൃദയങ്ങൾ കീഴടക്കിയിട്ടുള്ള ഒരു കലാരൂപമാണ്. കേരളത്തിന്റെ കലാരൂപങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് ഇപ്പൊ കലകളിലും അതുപോലെ മറ്റെല്ലാ കാര്യങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ കണക്കാക്കിയാൽ മതി പുരുഷന്മാരിത് പഠിക്കാൻ വരുന്നവരും. ഇപ്പൊ തിരുവാതിരക്കളി സ്ത്രീകൾ അവതരിപ്പിച്ചിരുന്നതാണ്. ഇപ്പൊ ഈ കുറെ കാലങ്ങൾ മുമ്പ് പുരുഷന്മാർ പരിശീലിപ്പിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ കഥകളി എന്ന് പറയുന്ന കേരളത്തിന്റെ കലാരൂപം കേരളത്തിന്റെ യശസ് ലോകത്തിന്റെ നെറുകയിൽ പ്രതിഷ്ഠിച്ച കലാരൂപമാണ്. ആ കലാരൂപം ക്ഷേത്രങ്ങളുടെ മതിൽക്കെട്ടുകൾക്കപ്പുറത്ത് അകത്ത് നിലനിന്നിരുന്ന അല്ലെങ്കിൽ അവതരിപ്പിച്ചിരുന്നൊരു കലാരൂപമാണ്. അതിനെ കലാമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്ന് ജനകീയമാക്കിയ ഒരു കലാരൂപമാണ്. അതുപോലെ കൂടിയാട്ടം എന്ന് പറയുന്ന 2000 വർഷത്തിലധികം പഴക്കമുള്ള ഒരു കലാരൂപം, മാനവരാശിയുടെ അനശ്വര പൈതൃക കലയായി യുനെസ്കോ അംഗീകരിച്ച കലാരൂപം, അതൊക്കെ കേരളത്തിന്റെ സ്വന്തം കലാരൂപമാണെന്ന് പറയുമ്പോൾ ഓരോ മലയാളിക്കും കലയെ സ്നേഹിക്കുന്നവർക്കും ഒക്കെ ഏറെ അഭിമാനമുള്ള ഒന്നാണ്. അങ്ങനെയുള്ള ഒരു സംസ്ഥാനത്ത് ഇത്രയും സീനിയറായ, ഇത്രയും ശിഷ്യൻ ശിഷ്യഗണങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു കലാകാരി, ഒരു അധ്യാപിക, കുട്ടികളെ നൃത്തം പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക, അവരുടെയൊക്കെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു സമീപനം ഉണ്ടാകുമ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ സംസാരത്തിലോ അറിയാതെ നാക്കുപിഴയോ ഒക്കെ സംഭവിക്കാറുണ്ട്. ഇതിപ്പോ അതല്ല, മനഃപൂർവ്വമാണെങ്കിൽ പോലും അങ്ങനെ പറഞ്ഞാലും എല്ലാവരും അവരുടെ ആ നിലപാടുകൾ മാറ്റി സംസാരിക്കാറുണ്ട്, ക്ഷമ ചോദിക്കാറുണ്ട്, പറ്റിയ തെറ്റ് പറയാറുണ്ട്, അല്ലെങ്കിൽ അതിനെ ഒരു മാറ്റി പറയാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഏതാണ്ട് വലിയ മഹാകാര്യം ചെയ്തതുപോലെയാണ് ഒരു കലാകാരി കേരളീയ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഒരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും കേരളത്തിലെ ആർക്കാണ് ചാലക്കുടിക്കാരനായ മോഹിനിയാട്ടം കലാകാരൻ എന്ന് പറയുമ്പോൾ അറിയാത്തത് ആർക്കാണ് അദ്ദേഹത്തെ അറിയാത്തത്? ശ്രീ RLV രാമകൃഷ്ണനെ തന്നെയാണെന്നുള്ളത് അറിയാം. പിന്നെ ഞാൻ അദ്ദേഹത്തെ അല്ല, വേറെ എത്രയോ കലാകാരന്മാരുണ്ട് എന്ന് അവരൊരു ചാനലിനോട് പറയുന്നത് കേട്ടു. അപ്പൊ വേറെ കലാകാരന്മാരെ കുറിച്ച് പറഞ്ഞെങ്കിൽ അതാരാണെന്ന് വ്യക്തമാക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. അപ്പൊ അതുണ്ടായില്ല. പിന്നെയും മാധ്യമങ്ങൾ കാണാൻ ചെല്ലുമ്പോൾ മാധ്യമങ്ങളുടെ നേർക്ക് കയർക്കുന്ന ഒരു കാഴ്ച, ഒരു സത്യത്തിൽ ഒരു കലാകാരിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണങ്ങൾ കണ്ട് കേരളീയ പൊതുസമൂഹം ആകെ അന്തം വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യം. കലാമണ്ഡലത്തിന്റെ ഭരണസമിതി അംഗവുമൊക്കെ ആയി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്, വെറും ഒരു കലാകാരി മാത്രമല്ല. അങ്ങനെയുള്ള അവർ തന്നെ പറയുന്നു സൗന്ദര്യത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. കല എന്ന് പറയുന്നത് എന്താണ്? ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നതാണ് കല. കാണുന്ന ആളുകൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നതാണ് കല. മനുഷ്യന് എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ തീരുന്നത് ഒരു നല്ല മനസ്സോടുകൂടി ഇഷ്ടമുള്ള ഒരു കലാരൂപം, അത് ഏതോ ആയിക്കോട്ടെ, കലാരൂപം കാണുമ്പോൾ, ഒരു നല്ല ഗാനം കേൾക്കുമ്പോഴൊക്കെ മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടാകുന്ന ഒരു സന്തോഷം, ഒരു റിലാക്സേഷനാണ് സത്യത്തിൽ. അത് ഇത്തരം ആളുകളുടെയൊക്കെ കലകൾ കണ്ടിട്ടുള്ള കലാപ്രേമികൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ദുഃഖിക്കുന്നുണ്ടാകും. മാത്രമല്ല അവരുടെ അടുത്തൊക്കെ പഠിക്കാൻ പോയ വിദ്യാർത്ഥികളുടെ അവസ്ഥ. അപ്പൊ അവര് സൗന്ദര്യത്തിനാണ് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുക്കുന്നത്, നിറത്തിന് പ്രാധാന്യം കൊടുക്കുക. ഏത് കാലഘട്ടത്തിലാണ് അവർ ജീവിക്കുന്നത് എന്നുള്ളതാണ് ഇന്നും കേരളത്തിൽ കേട്ടുകേൾവിയില്ല, വടക്കേ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇന്നും ഇത്തരത്തിലുള്ള വംശീയമായും ജാതീയമായുള്ള ചിന്താഗതികൾ, സൗന്ദര്യ നിറം അല്ലെ, വർണ്ണ വിവേചനം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. അതിപ്പോ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളത് കണ്ടു എന്നുള്ളത് ഏറെ വേദനാജനകമാണ്. പ്രിയപ്പെട്ട കലാകാരൻ ശ്രീ RLV രാമകൃഷ്ണനോടൊപ്പം കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മനസ്സ് അദ്ദേഹത്തോടൊപ്പമാണ്. അവരോടൊപ്പം ഇവരെ നൃത്തം പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പോലും അവരുടെ സൗന്ദര്യം, അവർ പറയുന്നു കറുത്ത കുട്ടികൾക്ക് എവിടെയെങ്കിലും സൗന്ദര്യ മത്സരത്തിന് സമ്മാനം കിട്ടിയിട്ടുണ്ടോ, മത്സരിച്ചിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇവർ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നിറം നോക്കിയല്ല, വിശ്വ സൗന്ദര്യ പട്ടം കിട്ടിയിട്ടുള്ള എത്രയോ കറുത്ത സുന്ദരിമാരുണ്ടെന്നറിയോ? അതിനൊക്കെ ചില മാനദണ്ഡങ്ങളുണ്ട്. അതൊന്നും ഇപ്പൊ ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ മത്സരങ്ങൾക്കുമുണ്ട്. ഇതിലും ആ നൃത്തം എന്ന് പറയുന്ന കലാരൂപത്തിനും ആകാര സുഷമയ്ക്കൊരു മാർക്ക് ഉണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷെ അതിന് മാത്രമല്ല മാർക്ക്, മുദ്രകൾക്കും താളത്തിനും അവരുടെ പെർഫോമൻസിനും എല്ലാറ്റിനുമുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ പ്രകടനങ്ങളും എല്ലാം കാഴ്ചവെച്ചാണ്. ഒരു കുട്ടിയെ മേക്കപ്പ് ചെയ്ത് ഏത് നൃത്ത രൂപത്തിലാണോ അവതരിപ്പിക്കുന്നത് ആ രൂപത്തിനനുസരിച്ച് മേക്കപ്പ് ഇട്ട് കുട്ടിയെ ആ കഥാപാത്രമാക്കുകയാണ്, അല്ലെങ്കിൽ ആ കലാരൂപത്തിന് അവതരിപ്പിക്കാൻ പ്രാപ്തയാക്കുകയാണ്. ഭരതനാട്യത്തിന്റെ മേക്കപ്പ് അല്ല മോഹിനിയാട്ടത്തിന്, മോഹിനിയാട്ടത്തിന്റെ അല്ല കുച്ചിപ്പുടിക്ക്. ഇനി ഇതല്ല മറ്റ് കഥകളിക്കാണെങ്കിൽ കൂടിയാട്ടം, അത്തരം കലാരൂപങ്ങളിലാണെങ്കിൽ അതിലെ കഥാപാത്രങ്ങൾക്കനുസരിച്ചുള്ള വേഷം ആണ് ആ കുട്ടി ചെയ്യുന്നത്. അപ്പൊ ആ വേഷത്തിലൂടെയാണ് ആ കുട്ടിയെ ആ ഒരു എന്താ പറയാ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ആ അവതരിപ്പിക്കുന്ന കഥയുമായി ബന്ധപ്പെടുത്തി ചെയ്യുന്നത്. അല്ലാതെ അതിന്റെ നിറം നോക്കിയും ഭംഗി നോക്കിയും ഒക്കെ ഇന്നും അപ്പൊ ഇത്തരത്തിൽ ഇവര് വിധികർത്താവൊക്കെ ആയി പോയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന കുട്ടികളുടെ നിറം നോക്കിയും സൗന്ദര്യം നോക്കിയും ഒക്കെ മാർക്കിട്ടുകൊണ്ട് പാവപ്പെട്ട, ശരിക്കും പറഞ്ഞാൽ പാവപ്പെട്ടവരായാലും പണക്കാരായാലും, അതായത് ഈ കലയ്ക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച നിരവധി കുട്ടികളുണ്ട്. ഇപ്പം നമ്മുടെ കലോത്സവം ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയായിട്ടാണ് അറിയപ്പെടുന്നത്. ആ കലോത്സവമാണ് പല കലാരൂപങ്ങളും ജനകീയമാക്കിയത്. ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ പോലെ കഥകളിയും കൂടിയാട്ടവും അങ്ങനെയൊക്കെയുള്ള കലാരൂപങ്ങൾ സാധാരണഗതിയിൽ കലാമണ്ഡലത്തിലും മറ്റുമൊക്കെ അഭ്യസിക്കുന്നവരാണ്, സ്ഥിരമായിട്ട് ചിട്ടയോടുകൂടി പഠിക്കുന്നവരാ പഠിച്ചിരുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ കലാരൂപങ്ങൾ കൂടുതൽ പഠിക്കാൻ കുട്ടികൾ പഠിക്കാൻ തുടങ്ങിയത് ഇത് കലോത്സവങ്ങളിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞപ്പോഴാണ്. അത്തരം നങ്ങ്യാർകൂത്ത്, ചാക്യാർകൂത്ത് തുടങ്ങി നിരവധി കലാരൂപങ്ങൾ ഇവയൊക്കെ അഭ്യസിച്ചുകൊണ്ട് അപ്പൊ അതുകൊണ്ട് അങ്ങനെ ആ കലകൾ ജനകീയമാവുകയും അതോടൊപ്പം തന്നെ ഇതൊക്കെ പരിശീലിച്ച പുറത്തിറങ്ങുന്നവർക്ക് ഒരു വരുമാന മാർഗം കൂടിയായി നിൽക്കുകയാണ് ഈ കലാരൂപങ്ങൾ. ആ ഒരു കാലത്താണ് ഇവരിങ്ങനെയൊക്കെ പറയുന്നത്. തീർച്ചയായിട്ടും നിരവധി വേദികളിൽ നൃത്തവും മറ്റ് ഇത്തരത്തിൽ നൃത്തവും അതുപോലെ സംഗീതവും അങ്ങനെയുള്ള പരിപാടികളും ഒക്കെ കാണുകയും അതോടൊപ്പം തന്നെ സ്കൂൾ കലോത്സവങ്ങളിൽ അതിന്റെ സംഘാടകയായി നിരവധി വർഷങ്ങൾ പിന്നെ അതിന്റെ ഭാഗമായി പ്രവർത്തിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു അധ്യാപിക എന്ന നിലയ്ക്ക് എത്രയോ കുട്ടികളുടെ കലാപ്രകടനങ്ങൾ കണ്ടിട്ടുണ്ട്. അതുപോലെ സ്വന്തം മക്കളെ, എന്റെ രണ്ട് മക്കളും സംസ്ഥാന കലോത്സവങ്ങളിൽ സ്ഥിരമായിട്ട് വിജയികളായിരുന്നു. ഒന്നാം സ്ഥാനം വാങ്ങിയിരുന്ന നൃത്തരൂപങ്ങളിലും അതിനുശേഷം കഥകളിയും കൂടിയാട്ടവും നങ്ങ്യാർകൂത്തും ഒക്കെ അവതരിപ്പിച്ച് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരുന്ന കുട്ടികളാണ് എന്റെ മകളും മകനുമൊക്കെ. ഇപ്പൊ അവരെ പഠനമൊക്കെ കഴിഞ്ഞു. പക്ഷെ അന്നൊന്നും നമ്മൾ കുട്ടികളുടെ പ്രകടനത്തെ കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചിട്ടുള്ളത്. ആ പ്രകടനത്തിന് മാർക്ക് കിട്ടുമോ, ജയിക്കുമോ, അല്ലെങ്കിൽ മറ്റു കുട്ടികളുടെയും ഒക്കെ ആ രീതിയിൽ മാത്രമാണ് അതിനെ നോക്കിക്കൊണ്ടിട്ടുള്ളത്. ആ മത്സരങ്ങൾ പോലും പലപ്പോഴും രക്ഷിതാക്കളുടെയും ഇതുപോലെ പരിശീലകരുടെയും എസ്കോർട്ടിംഗ് ടീച്ചേഴ്സിന്റെയും ഒക്കെ മത്സരമായി മാറുമ്പോൾ അതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് കലയുടെ അവതരണമാണ് അവിടെ നടക്കുന്നത്. അതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെറിയ ഒരു വ്യത്യാസത്തിനാണ് മികച്ച പ്രകടനം എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കെങ്കിലും സമ്മാനം കിട്ടുന്നത്. അപ്പൊ ആ രീതിയിൽ അതിനെ ചിന്തിക്കാൻ കഴിയാത്ത ഇവരെ പോലെയുള്ള ആളുകളെ കലാകാരന്മാരെ കലാകാരന്മാരായിട്ട് കണക്കാക്കാതെ ഇവരെ അർഹിക്കുന്ന ഒരു ഇത് കൊടുത്ത രീതിയിൽ തന്നെ സമൂഹം ഇവരെ പുച്ഛിച്ച് തള്ളണമെന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്. തീർച്ചയായിട്ടും കേരളീയ പൊതുസമൂഹം ആർ വി രാമകൃഷ്ണനോടൊപ്പമാണ്. ബഹുമാനായ നമ്മളെല്ലാവരും ഇന്നും ആരാധിക്കുന്ന, മരിച്ചുപോയിട്ടും നമ്മുടെയൊക്കെ മനസ്സുകളിൽ മരിക്കാതെ ജീവിക്കുന്ന ശ്രീ കലാഭവൻ മണിയുടെ സഹോദരനോട് ഒരു വലിയ കലാകാരി നടത്തിയ ഈ അധിക്ഷേപത്തിന് കേരളീയ പൊതുസമൂഹത്തോടൊപ്പം ഞാനും ഖേദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം, ശുഭരാത്രി.